ഏതു നിമിഷവും കറാച്ചി തകർക്കാൻ സജ്ജമായിരുന്നു. I N S Vikrant ഉൾപ്പെടെ അണിനിരന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിശക്തമായാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചത്. നൂറോളം ഭീകരരും അമ്പത് പാക് സൈനികരും കൊല്ലപ്പെട്ടു. ആദ്യഘട്ടത്തിൽ ഭീകരകേന്ദ്രങ്ങളെ ഉന്നം വച്ചാണ് തകർത്തത്. എന്നാൽ പാകിസ്ഥാൻ ഡ്രോണാക്രമണം നടത്തിയതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായ ആക്രമണത്തിൽ പാകിസ്ഥാൻ നിലം തൊട്ടില്ല. I N S Vikrant ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് ആക്രമണത്തിന് ഇന്ത്യ സുസജ്ജമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കറാച്ചി ആക്രമിക്കാനായി I N S Vikrant ഉൾപ്പെടെ യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും തയ്യാറായിരുന്നു. മുപ്പത്താറോളം നാവിക വാഹനങ്ങളാണ് തയ്യാറായിരുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. പാക് ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ എല്ലാ തരത്തിലും ഇന്ത്യൻ നാവികസേന ഒരുങ്ങിയിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യക്കാർ ഇന്ത്യ കാര്യങ്ങൾ നീക്കിയിരുന്നത്. നാവികസേനയുടെ ആക്രമണങ്ങൾ ഭയന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. Russian സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ I N S വിക്രാന്തിന്റെ integrated platform management സംവിധാനം ഒരുക്കിയത് ബാംഗ്ലൂരു കേന്ദ്രമായ ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡാണ്. പത്തോളം യുദ്ധക്കപ്പലുകൾക്കൊപ്പം വിക്രാന്തും ആക്രമണത്തിന് സജ്ജമായി നിലയുറപ്പിച്ചിരുന്നെന്നാണ് വിവരം. ഈ പദ്ധതിയുടെ കേന്ദ്രം തന്നെ I N S Vikrant തന്നെയായിരുന്നു. ഇന്ത്യൻ നാവികസേന നടത്തിയ ഏറ്റവും വലിയ നീക്കങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഏകദേശം ആറ് അന്തർവാഹിനികളും അതിവേഗ ആക്രമണ കപ്പലുകളും മിസൈൽ ബോട്ടുകളും ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകളും medium range air to surface മിസൈലുകൾ, വരുണാസ്ത്ര ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവയടങ്ങിയ യുദ്ധക്കപ്പലുകളും സജ്ജമായിരുന്നു. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ച ആക്രമണശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കിയതെന്നാണ് വിലയിരുത്തൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.